നമസ്കാരം. ഇരുപതോളം വർഷം മുമ്പ് മലയാളത്തിലെ ഒരു പ്രമുഖ വാരികയിൽ വന്ന ഒരു സ്റ്റോറിയുണ്ട്. mammootty യും മോഹൻലാലും അഭിനയം നിർത്തണം എന്നായിരുന്നു ആ സ്റ്റോറിയുടെ ഉള്ളടക്കം. അതായത് അവർക്ക് ഒരുപാട് പ്രായമായി, അവരെ സെലക്ഷനൊന്നും പോരാ, ഇനി പുതിയ ആളുകൾക്ക് വഴിമാറി കൊടുക്കണം, മലയാള സിനിമയെ ഇങ്ങനെ സ്തംഭിപ്പിച്ച് നിർത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു. ഇന്നിപ്പോൾ പത്തിരുപത് വർഷം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആലോചിക്കുമ്പോൾ, ഇന്നത്തെ മലയാള സിനിമ വ്യവസായത്തിലെ അവരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും ആ പഴയ കാലം കൂടി വെച്ച് നോക്കുമ്പോൾ. അതിനപ്പുറത്ത് mammootty യുടെ സാന്നിധ്യം, മോഹൻലാലുണ്ട്, mammootty യുടെ സാന്നിധ്യം മലയാളത്തിന് പുറത്തു പോലും മാതൃകയായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണിത്. ഈ രണ്ട് മാസം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ രണ്ട് സിനിമകൾ, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച കളക്ഷൻ നേടി മുന്നേറിയ രണ്ട് സിനിമകൾ ചെയ്തത് mammootty യാണ്. മാത്രമല്ല, ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ mammootty യെ കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം, അടിസ്ഥാന കാരണം mammootty യല്ല, മലയാള സിനിമ വലിയ തോതിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഉണ്ടാക്കി മുന്നേറി രണ്ട് മാസം കൊണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ രണ്ട് മാസം കൊണ്ട് കോവിഡിന് മുമ്പുണ്ടായിരുന്ന സിനിമാ വ്യവസായത്തിൻ്റെ മികച്ച സാമ്പത്തിക സാഹചര്യത്തിലേക്ക് തിരിച്ചെത്തുന്ന ഒരു കാലമായിരിക്കുന്നു എന്നുള്ള വസ്തുനിഷ്ഠമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് മലയാള സിനിമ ഈ രണ്ട് മാസം കൊണ്ട് മികച്ച വിജയങ്ങൾ കൈവരിച്ച ഒന്നിലധികം ചിത്രങ്ങളുടെ കണക്കുകൾ പുറത്തു പറയുകയാണ്. നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന കണക്കനുസരിച്ച് ഫെബ്രുവരി ഒമ്പതിന് റിലീസ് ചെയ്ത premalu നാലാഴ്ച കൊണ്ട് എഴുപത്തി ഏഴ് കോടി രൂപ ആഗോളതലത്തിൽ നേടി. ഭ്രമയുഗം പതിനഞ്ചിനാണ് റിലീസായത്, അമ്പത് കോടി കടന്നു. manjummal boys ഇരുപത്തിരണ്ടിനാണ് റിലീസായത്, മുപ്പത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് കോടി കടന്നു. ഈ സിനിമകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സിനിമയൊന്നും വമ്പൻ ചെലവിൽ എടുത്ത സിനിമകളല്ല. ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ ഒരു കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നൊക്കെ. എന്നാൽ ഇപ്പോൾ കാണുന്ന ലക്ഷണം, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനമൊക്കെ കാണുന്നത് മികച്ച സിനിമകൾ അത്ര വലിയ ബജറ്റിലല്ലാതെ എടുക്കുകയും അത് മികച്ച വിജയം നേടുകയും അങ്ങനെ വമ്പൻ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അത് ഈ രണ്ട് മാസം കൊണ്ട് തന്നെ മലയാളികൾക്ക് മുന്നിൽ സിനിമാ പ്രവർത്തകർ തെളിയിച്ചിരിക്കുകയാണ്. ഇതൊന്നും വമ്പൻ ബജറ്റ് സിനിമകളല്ല. വലിയ താരം ഉള്ളപ്പോൾ തന്നെ, ഇപ്പോൾ mammootty യെ പോലുള്ള താരം ഉണ്ടെങ്കിൽ പോലും ഈ പുറത്തൊക്കെ ഉള്ളതുപോലെ വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളല്ല. അതിൻ്റെ കഥയ്ക്ക് ആവശ്യമായ രീതിയിലുള്ള പെർഫെക്ഷനാണ് ഈ സിനിമകളൊക്കെ എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ആകർഷിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രേമലുവിൻ്റെ കാര്യം എന്താ, ഇരുപത് കോടിയാണ് ലാഭം ഉണ്ടാക്കിയതായി കണക്ക് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സും ഭ്രമയുഗവും പതിനഞ്ച് കോടി വരെ ലാഭം ഉണ്ടാക്കി. ഇതൊക്കെ ഓടുന്ന സിനിമകളാണ്. അതോടൊപ്പം തന്നെ anweshippin kandethum എന്ന ടൊവിനോ സിനിമ, അത് മികച്ച അഭിപ്രായം നേടി. അത്ര വലിയ സൂപ്പർ ഹിറ്റ് ആയില്ലെങ്കിലും ഇതുവരെയുള്ള അവസ്ഥ വെച്ചിട്ട് ഏഴ് കോടിക്കും പത്ത് കോടിക്കും ഇടയിൽ ലാഭമുണ്ടാക്കി എന്നാണ് കണക്കുകൾ നിർമ്മാതാക്കൾ പറയുന്നത്. അതായത് ജനുവരി ഫെബ്രുവരി ഈ രണ്ട് മാസങ്ങളിൽ മാത്രം തിയേറ്ററിൽ വന്ന സിനിമകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഈ രണ്ട് മാസത്തിൽ തിയേറ്ററിൽ വന്ന് മികച്ച വിജയമുണ്ടാക്കിയ സിനിമകൾ രണ്ടെണ്ണം mammootty യുടെ സാന്നിധ്യം കൊണ്ടുകൂടി ആണ് സ്വീകരിക്കപ്പെട്ടത്. ഒന്ന് ozler, ജയറാമാണ് നായകനെങ്കിലും mammootty യുടെ സാന്നിധ്യം കൊണ്ട് ആദ്യത്തെ ക്ലച്ച് പിടിച്ച് മുന്നോട്ട് പോയ ഒരു സിനിമയാണ്. രണ്ടാമത്തേത് ഭ്രമയുഗം. അപ്രതീക്ഷിതമായി ഒരു തരത്തിലും സാധ്യതയില്ലാത്ത ഒരു ഏരിയ പിടിച്ചിട്ടാണ് ആ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ രാഹുൽ സദാശിവൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആ ഒരു സാഹസികത ആണ് വിജയം കണ്ടത് എന്ന് പറയേണ്ടി വരും. ബ്ലാക്ക് ആൻഡ് വൈറ്റും വെറും മൂന്ന് പേരുടെ സജീവ സാന്നിധ്യത്തിലുള്ള ടോട്ടലായിട്ടൊരു അഞ്ച് പേരെ ആ സിനിമയിലുള്ളൂ. മൂന്ന് പേര് മുഴുവൻ സമയം, ബാക്കി രണ്ട് പേര് പെട്ടെന്നങ്ങ് വന്നു പോകുന്ന ആളുകളുമാണ്. ഇത്രയും ആളുകളെ വെച്ച്, ഇനി അഞ്ചെന്നെ ആയിക്കോട്ടെ, അഞ്ച് പേരെ വെച്ച് ഒരു സിനിമ ഈ നിലയിൽ വിജയിപ്പിക്കുക, അതും ചെറിയ തരത്തിലൊന്നുമല്ല, അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമല്ല. അങ്ങനെയാണ് ആ സിനിമ മുന്നോട്ട് പോയത്. അപ്പോൾ ഈ രണ്ട് മാസങ്ങളിലിറങ്ങിയ സിനിമകളിൽ മികച്ച അഞ്ച് സിനിമകൾ രണ്ടെണ്ണം mammootty യുടെ സാന്നിധ്യത്തിലുള്ളതാണ് എന്നുള്ളതാണ് ഈ സിനിമകളുടെ പ്രത്യേകത. ഒപ്പം manjummal boys പോലെ അതിസാഹസികമായി എടുത്ത ഒരു സിനിമ, വളരെ യങ്സ്റ്റേഴ്സായ ആളുകളെ കൊണ്ട് എടുത്ത സിനിമ, വലിയ പ്രതിബന്ധങ്ങളെ നേരിട്ട് മുന്നേറിയ സിനിമ. പിന്നെ ടൊവിനോയുടെ ഒരു പരീക്ഷണാത്മക ചിത്രം premalu പോലെ പതുക്കെ പതുക്കെ വന്ന് നമ്മൾ ഈ മൗത്ത് പബ്ലിസിറ്റിക്കൊന്നിന് വലിയ പ്രസക്തിയില്ല എന്നൊക്കെ പറയുമെങ്കിലും premalu പോലുള്ള സിനിമകൾ അതിന് അപവാദമായി നിൽക്കുകയാണ്. ആദ്യ ആഴ്ചയിൽ ഒരു തരത്തിലും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾ വന്ന് കണ്ട് തിയേറ്റർ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും തിയേറ്ററിൽ നിറച്ചും ആളുകൾ ഉള്ള അവസ്ഥയാണ് ഉള്ളത്. ഇങ്ങനെയാണ് മലയാള സിനിമയുടെ ഈ രണ്ട് മാസത്തെ അവസ്ഥ. ഈ രണ്ട് മാസം ഇങ്ങനെയുള്ള വിജയം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര സിനിമ, ഏതൊക്കെ സിനിമ ആണ് തിയേറ്ററിൽ എത്തിയതെന്ന് അറിയണ്ടേ, റിലീസ് ചെയ്തതെന്ന് അറിയണ്ടേ? ആ കണക്ക് കൂടി നമുക്കൊന്ന് നോക്കാം. പേരുകൾ ഞാൻ പറയാം. ആട്ടം ആദ്യം റിലീസ് ചെയ്ത് ആട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. അത് ഒരു ഗംഭീര അഭിപ്രായം നേടിയ സിനിമയാണ്, മികച്ച സിനിമയാണ്. തബാരി കുരുവി പ്രിയാന്തൻ്റെ, മാംഗോ മുറി, Palayam P C, Raasta, Abraham Ozler, Kalb, Devil Hunters, Mayavanam, Maithri, Peppatti, Perumkaliyattam, Pinnil Oral, Vivekanandan വൈറലാണ്, Andrew the man, Hodu, Malaikottai Vaaliban എന്നിവയാണ് ജനുവരിയിൽ പുറത്തിറങ്ങിയത്. മലൈക്കോട്ടൈ വാലിബൻ മോഹൻലാലിൻ്റെ വലിയ ബിൽഡപ്പോട് കൂടി വന്ന സിനിമയാണ്. അത് പക്ഷേ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു, മികച്ച കളക്ഷനാണ്. പക്ഷേ ആ സിനിമയുടെ ചെലവിനെ ആനുപാതികമായി നോക്കുമ്പം അത് നഷ്ടമാണ് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അറുപത് കോടിയോളം ചെലവായ സിനിമ മുപ്പത് കോടി മാത്രമേ കളക്ട് ചെയ്തുള്ളൂ. കളക്ഷൻ്റെ മാത്രമായിട്ടുള്ള നോക്കലിൽ നമുക്ക് തോന്നും അയ്യോ മുപ്പത് കോടിയൊക്കെ കളക്ട് ചെയ്തു, അത്രയും ആളുകൾ കണ്ട സിനിമയാണ് എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ചെലവിന് ആനുപാതികമായ ഒരു വരവല്ല ഉണ്ടായിട്ടുള്ളത്. ആ അടിസ്ഥാനത്തിൽ നോക്കുമ്പം ഈ വമ്പൻ ബജറ്റുള്ള സിനിമകൾ റിസ്ക്കാണ് എന്ന് തിരിച്ചറിവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നോട്ട് വെക്കുന്നത്. ജനുവരിയിലെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഫെബ്രുവരി ഫെബ്രുവരിയിൽ ഇറങ്ങിയ സിനിമകൾ അയ്യർ ഇൻ അറേബ്യ, കള്ളന്മാരുടെ വീട്, Kurinji, L L B, Mridubhave Dridhakritye, Ozhuki Ozhuki Ozhuki, Rhythm, Jerry, Anweshippin Kandethum, Premalu, Bramayugam, Andhakara, Manassu, Thundu, the The Suspect List, Family, Manjummel Boys, Arrival, Chop എന്നിങ്ങനെയാണ് സിനിമകളുടെ കണക്ക്. അത് ഫെബ്രുവരിയിലേത്. ഇനി ഇതേ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് മലയാള സിനിമയുടെ സ്ഥിതി എന്ന് നോക്കാം. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ പേര് ഞാൻ വായിക്കാം. ചൂട്, ജിന്ന്, എന്നാലും എൻ്റെ അളിയ, തേര്, ഇരു, ചേസിങ് ഡേയ്സ്, സോഫി, നൻപകൽ നേരത്ത് മയക്കം, ആയിഷ, പൂവൻ, പ്രേമിക, തേൾ, വനിത, എലോൺ, തങ്കം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇറങ്ങിയ സിനിമകളുടെ പേര് നോക്കാം. Iratta, Romancham, Vasanthi, Vedikettu, Momo in Dubai, I P C മുന്നൂറ്റി രണ്ട്, ക്രിസ്റ്റഫർ, രേഖ, എങ്കിലും Chandrika, Christy, Dear Walkie, Bear Story, Padimoonnu, Pranayavilasam, Boomerang, Dharani, Oh My Darling, Ekan, ഡിക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു, divorce, സന്തോഷം, പള്ളിമണി. ഇത്രയും സിനിമകളുടെ പേരുകൾ വായിച്ചപ്പോൾ അതിൽ പല സിനിമകളും മികച്ചതായിരുന്നു, ശ്രദ്ധ നേടിയതായിരുന്നു. എങ്കിൽ പോലും മികച്ച വിജയം, കളക്ഷൻ നേടാൻ അവയ്ക്ക് പലതിനും കഴിഞ്ഞില്ല. അതിലിപ്പോൾ പ്രണയവിലാസമൊക്കെയാണ് അങ്ങനെയുള്ള മുന്നിൽ നിൽക്കുന്ന സിനിമകളുള്ളത്. ബാക്കി എല്ലാ ചിത്രങ്ങളും ആ നിലയിലേക്ക് വളരാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാനമായി വലിയ വ്യത്യാസമില്ലാത്ത സാഹചര്യമാണെങ്കിലും മികച്ച സിനിമകൾ വരുമ്പോൾ അത് വലിയ തോതിൽ സ്വീകരിക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ അഞ്ച് സിനിമകളാണ് അറുപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി എഴുപത്തേഴ് കോടി രൂപ, ആർ ഡി എക്സ് നൂറ് കോടി, നേര് നൂറ് കോടി, കണ്ണൂർ സ്ക്വാഡ് നൂറ് കോടി, രോമാഞ്ചം അറുപത്തിയൊമ്പത് കോടി. ഇങ്ങനെയാണ് അമ്പത് കോടിക്ക് മുകളിൽ എന്ന് പറയാം അങ്ങനെ കളക്ട് ചെയ്ത സിനിമകളുടെ കണക്ക്. എന്നാൽ ഈ വർഷമാണെങ്കിൽ മികച്ച കളക്ഷൻ നേടുന്ന സിനിമകളുടെ എണ്ണം ഫെബ്രുവരിയിൽ തന്നെ നല്ല നിലയിലായി. ഇതിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു വരുന്നത് മലയാള സിനിമ മികച്ച തിയേറ്റർ അനുഭവമാക്കുന്ന നിലയിൽ ആളുകളെ ആകർഷിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. നമ്മൾ പറയും തിയേറ്ററിൽ മുഴുവൻ ആളില്ല, ഒ ടി ടി ഒക്കെ വന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി മികച്ച അനുഭവം അവർക്ക് കൊടുത്താൽ, വ്യത്യസ്തമായ കാലത്തിനനുസരിച്ചിട്ടുള്ള അനുഭവം കൊടുത്ത ആളുകൾ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഈ കാലത്ത് കണ്ട പ്രത്യേകത, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഭ്രമയുഗം തന്നെ വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചിത്രമാണല്ലോ. അങ്ങനെയുള്ള സിനിമകൾ പോലും തിയേറ്ററിൽ വിജയിപ്പിക്കുന്നത് ഈ ഇൻസ്റ്റഗ്രാം തലമുറയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് പൊതുവെ ഇത്തരം കാര്യങ്ങളോട് വിമുഖത കാണിച്ച് പുറത്ത് നടക്കുന്ന ആളുകളാണ് എന്നാണ് ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളെക്കുറിച്ച് പറയുക, യുവാക്കളെക്കുറിച്ച് പറയുക. എന്നാൽ ഇന്നത്തെ യുവതലമുറ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ആളുകളല്ല എന്ന് നമുക്ക് പല സാമൂഹ്യ ഇടപെടലുകളിൽ നിന്നും മനസ്സിലാകും. അവരൊക്കെ വലിയ സാമൂഹ്യ ബോധം ഉള്ളിൽ സൂക്ഷിക്കുന്ന, മൂല്യ വിചാരം നിരന്തരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് തിയേറ്റർ അനുഭവം. പല വിഷയത്തിലും premalu ആയാലും ഭ്രമയുഗമായാലും സിനിമകളുടെ മുന്നിൽ അവർ ഇരിക്കുന്നത്, അവർ ആസ്വദിക്കുന്നത് അതിൻ്റെ ഉള്ളടക്കം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ manjummal boys ആയാലും തിയേറ്റർ നിറയെ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളാണ്, യുവാക്കളാണ് കൂടുതലും കാണുന്നത്. അത് മലയാള സിനിമയുടെ വലിയൊരു മാറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ തലമുറയെ തിയേറ്ററിലേക്ക് ആകർഷിക്കാൻ സിനിമകൾക്ക് കഴിഞ്ഞു. ഇത് ആദ്യ ചുവടുവെപ്പാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുന്നോട്ട് പോകുന്തോറും ഇത്തരം നല്ല സിനിമകൾ കൊടുത്താൽ മലയാള സിനിമയിൽ വലിയ മാറ്റമുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം പഴയ സിനിമ, പാരമ്പര്യ സിനിമ കാഴ്ചക്കാരെ കൂടി നിലനിർത്താൻ കഴിയുക എന്നുള്ളത് കൂടിയാണ്.
ഈ മലയാള സിനിമയുടെ ഈ മാറ്റത്തിൻ്റെ അടിസ്ഥാന കാര്യം ഉള്ളടക്കത്തിൻ്റെ നിലവാരം തന്നെയാണ്. ഏറ്റവും പുതിയ വിഷയങ്ങൾ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് മലയാളത്തിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ അതിനെ വളരെ പാകതയോടെ പുരോഗമനാത്മകമായി വീക്ഷിക്കാൻ മലയാള സിനിമയിലെ ഈ പ്രതിഭകൾക്ക് കഴിയുന്നു എന്നത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ mammootty തിരഞ്ഞെടുക്കുന്ന സിനിമകളാണ് പല ആളുകളും മാതൃകയാക്കുന്നത്. കാതലായാലും ഭ്രമയുഗമായാലും സാമൂഹ്യ പ്രശ്നങ്ങളെ മുന്നോട്ട് വെക്കുന്ന സിനിമകളായി തന്നെ വേണം നമ്മൾ ഇതിനെയൊക്കെ കാണാൻ. കേവലമായ കച്ചവട ലക്ഷ്യത്തിനപ്പുറത്ത് അത്തരം ആസ്വാദ്യതയുടെ മേഖലകളെ കൃത്യമായി പിന്തുടരുമ്പോൾ തന്നെ സാമൂഹ്യ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ കാതൽ കണ്ടിട്ട് ബോളിവുഡിൽ ഉൾപ്പെടെയുള്ള മികച്ച സിനിമാ പ്രവർത്തകർ പറഞ്ഞ കമൻറ്റുകൾ, അവരുടെ അത്തരം പ്രതിഭകളുടെ കമൻറ്റുകൾ mammootty ക്ക് കിട്ടുന്ന അംഗീകാരം എന്നുള്ളതിനപ്പുറത്ത് മലയാളത്തിന് കിട്ടുന്ന അംഗീകാരമായി തന്നെ മാറുകയാണ്. അങ്ങനെ മികച്ച ചിത്രങ്ങൾ കേരളത്തിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ഒരു അംഗീകാരം നമ്മളെ മലയാളി എന്ന നിലയിൽ അഭിമാന പുളകിതരാക്കും. അങ്ങനെയുള്ള മികച്ച നീക്കങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഭ്രമയുഗം തന്നെ ഭരണകൂടത്തിനെതിരായ ഒരു മികച്ച സൃഷ്ടിയായി ഈ പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ധർമ്മപുരാണമൊക്കെ എഴുതിയ ഒ വി വിജയനെ ഓർപ്പിക്കുന്ന വിധത്തിൽ സിനിമയിൽ നിന്നൊരു നീക്കമുണ്ടാകുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അങ്ങനെ വ്യത്യസ്തമായ തലങ്ങൾ തേടുന്നത് അംഗീകരിക്കപ്പെടുകയാണ് എന്നുള്ളത് കൂടിയാണ് ഈ സിനിമകളുടെ പ്രത്യേകത. ആ സിനിമകൾ ഏറ്റവും പുതിയ തലമുറ കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ളത് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനെ മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മറ്റ് ഭാഷകൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയാണ്. തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ രജനീകാന്ത് ഉണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റാണ് എന്നുള്ള കൺസെപ്റ്റ് പൊളിച്ചു കൊടുക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസം. കാരണം ലാൽ സലാം എന്ന സിനിമയിൽ രജനീകാന്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടും അതിന് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല. രജനീകാന്തിൻ്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ചിത്രം വൻ ദുരന്തമായി മാറുകയാണ് ചെയ്തത്. അതുപോലെ തമിഴിൽ മികച്ച ചെലവിലെടുക്കുന്ന വമ്പൻ ചെലവിലെടുക്കുന്ന ചിത്രങ്ങളൊന്നും അതുപോലെ സ്വീകരിക്കപ്പെടുന്നില്ല തൊട്ട് മുൻ വർഷങ്ങളിലേതുപോലെ എന്നുള്ള ഒരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. ലാൽ സലാം അവിടെ പൊളിഞ്ഞു വീണ സമയത്ത് തന്നെയാണ് മലയാളത്തിൽ എടുത്ത ചിത്രങ്ങൾ മൊഴി മാറ്റി തമിഴിൽ വലിയ തോതിൽ ഗംഭീര വിജയം നേടുന്നത്. ഇപ്പോൾ premaluവും ഭ്രമയുഗവും manjummal boysഉം ഒക്കെ തമിഴ്നാട്ടിൽ വൻ ഹിറ്റാണ് എന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ഈ ജയൻ രവിയുടെ സിനിമ സൈറണിനെ പോലും കടത്തിവെട്ടിക്കൊണ്ടാണ് ഈ സിനിമകൾ മുന്നോട്ട് പോകുന്നത്. manjummal boys ഒരു തമിഴ് ടച്ച് കൂടി ഉള്ളതുകൊണ്ട് തമിഴിനെയും മലയാളത്തെയും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു സാഹോദര്യ സ്നേഹം വൃത്തിയായി പറയുന്നു എന്നുള്ളത് കൊണ്ടുകൂടി തമിഴ് ജനതയ്ക്കത് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്ന ഉള്ളടക്കമാണ്. ഭാഷ ഏത് എന്നുള്ളതൊരു പ്രശ്നമല്ലാതായി മാറുകയാണ് ഇങ്ങനെയുള്ള സിനിമകളുടെ ഉള്ളടക്കം മാറുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ മറ്റ് ഭാഷകളിലും സ്വീകരിക്കപ്പെടുന്ന സിനിമകളായി അത് മാറുകയാണ്. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുറത്തിറങ്ങിയ തമിഴ് സിനിമകൾ പലതും വമ്പൻ ചെലവിൽ ഇറങ്ങിയ സിനിമകൾ പലതും ക്ലച്ച് പിടിക്കാതെ പോകുന്നു. അതിൽ ക്യാപ്റ്റൻ മില്ലർ മാത്രമാണ്, ധനുഷിൻ്റെ ചിത്രം മാത്രമാണ് ലേശം ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടത് എന്നാണ് തമിഴിൽ നിന്നുള്ള കണക്കുകളും വരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഭാവുകത്വത്തെ ഇതര ഭാഷകൾ കൗതുകത്തോടെ നോക്കുകയാണ്, അതിനെ പിന്തുടരാൻ ശ്രമിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ഇടക്കാലത്ത് വന്നതുപോലെ ദശകോടികൾ ശതകോടികൾ എറിഞ്ഞുകൊണ്ടുള്ള സിനിമകളുടെ പിന്നാലെ പോകുന്നതിനപ്പുറത്ത് മനുഷ്യ ജീവിതത്തെ കൂടി അടയാളപ്പെടുത്തുന്ന സിനിമകൾ വലിയ ചെലവില്ലാതെ എടുത്താൽ തന്നെ ആസ്വാദകർ സ്വീകരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് മലയാളത്തിലുള്ള ഈ അനുഭവം. അത് ചിന്തിക്കുന്ന, ക്രിയേറ്റീവായി നിരന്തരം സിനിമ പിന്തുടരുന്ന ആളുകളുടെ കൂടി നേതൃത്വത്തിലാണ് സാധ്യമാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, mammootty ഇരുപത്തഞ്ച് വർഷം മുന്നേ പണി നിർത്തണം എന്നുള്ള പറഞ്ഞ ആളുകൾ ഇപ്പോൾ തിരുത്തി പറയേണ്ടി വരുന്നു. mammootty യാണ് മലയാളത്തിലെ ഏറ്റവും പുതിയ ചിന്തകളും സിനിമ ഭാവുകത്വവും മുന്നോട്ട് വെക്കുന്ന ഒരു നടൻ. mammootty യുടെ പിന്നാലെയാണ് മലയാള സിനിമ പോകുന്നത്. അതിൻ്റെ തുടർ വിജയങ്ങൾ തുടർന്നുള്ള മറ്റ് ചിത്രങ്ങൾ മറ്റ് ഭാഷകളിൽ വരുമ്പോഴും അവരും കൂടി മാതൃകയാക്കുന്ന തലത്തിലേക്ക് മാറുകയാണ്. മലയാളത്തിലെ ഏറ്റവും ന്യൂ ജനറേഷനായി അയാളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പം നമുക്ക് വലിയ സന്തോഷം തോന്നും. മലയാള സിനിമയ്ക്ക് അഭിമാനമുണ്ടാക്കുന്ന മുന്നേറ്റമാണ്. ഇനിയുള്ള മാസങ്ങളിലും ഇതുപോലെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.